വനിതാ കമ്മീഷൻ അംഗം എം എസ് താര കെ സി വേണുഗോപാൽ നിന്നും പുസ്തകം ഏറ്റുവാങ്ങി വ്യവസ്ഥിതികൾ എഴുത്തിനെ പോലും കഴിഞ്ഞാണിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിക്കുന്നതെന്ന് കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു ശക്തവും അഭിപ്രായങ്ങൾ ആ പുസ്തകത്തിലൂടെ കൊണ്ടുവന്ന് രാജ്യത്തിന് സന്ദേശം കൊടുക്കാത്തതാണ് വർത്തമാനകാലത്ത് നമ്മുടെ എത്രയോ പ്രഗത്ഭരായ എഴുത്തുകാലെ നമുക്കത് പ്രദീക്ഷിക്കാൻ കഴിയുന്നുള്ള ചോദ്യം അന്തരീക്ഷത്തിൽ കാലത്താണ് നമ്മുടെ കുറച്ചു കാലത്തേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എഴുത്തിനെപ്പോലും കഴിഞ്ഞാണിടുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം ജീവിച്ചുകൊണ്ടിരുന്നത് എന്ന് നമുക്കറിയാവുന്ന സ്വതന്ത്രമായ അഭിപ്രായങ്ങളെ കുച്ചുവിലങ്കിടാനും അഭിപ്രായമുള്ളവരെ കൊണ്ടുതന്നെ അവരുടെ അഭിപ്രായം മാറ്റിവെപ്പിച്ച് ഈ അഭിപ്രായം എഴുതിപ്പിക്കണം എന്ന് വിചാരിച്ച് അതീതി മുന്നോട്ടു പോകുകയും ചെയ്യുന്ന ഒരു ഭരണകൂട ഭീകരത നടന്നിരുന്ന കാലം അപ്പോൾ എഴുതുന്ന അവർക്കുള്ള സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് കോൺഗ്രസിനെ സ്വാതന്ത്ര്യം വിമർശന എഴുത്തുകാരനെ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം സ്വന്തമായ അഭിപ്രായങ്ങളെ കൂച്ചു വിലങ്ങണാനുള്ള സ്ഥിതിവിശേഷത്തിനൊക്കെ മാറ്റം സംഭവിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു സി ആർ മഹേഷ് എം എൽ എ അധ്യക്ഷനായിരുന്നു ദീർഘകാലം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കർഷക മേഖലയുമായി ബന്ധപ്പെട്ട് ആളെന്നുള്ള നിലയിൽ ഇപ്പോഴും അദ്ദേഹം കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗമാണ് നേരത്തെ റബ്ബർ ബോർഡിന്റെ മെമ്പറായും വൈസ് ചെയർമാനായും ഒക്കെ ഇരുന്നിട്ടുണ്ട് ഇപ്പൊ കേരളത്തിലെ കർഷകരുടെ നേരുന്ന പ്രശ്നങ്ങൾ ദുരിതങ്ങൾ ദുഃഖങ്ങൾ കർഷക ആത്മഹത്യകൾ ഇതൊക്കെ അധികാരികളുടെ കണ്ണു തുറപ്പിക്കുന്ന തരത്തിൽ ആഴത്തിൽ പഠിച്ച് ശ്രദ്ധയപ്പെടുത്തുവാനും എഴുതുവാനും അദ്ദേഹം ശ്രമിക്കാറുണ്ട് ജനറൽ കൺവീനർ എൻ അജയകുമാർ സ്വാഗതം പറഞ്ഞു കെ സി രാജൻ എം മൻസർ അനിലസ് കല്ലേലി ഭാഗം കെ എ ജവാദ് എൽ കെ ശ്രീദേവി വല്യത്ത് ഇബ്രാഹിംകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു ചടങ്ങിൽ കലാ സാംസ്കാരിക പ്രവർത്തകരായ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി ആദിനാട് ശശി വിഷ്ണു എന്നിവരെ ആദരിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി